Hello dearies, welcome back to my channel ഉപ്പും തേനും. കാരണം ഞാനിപ്പോൾ ഓൺ വോയിസ് ആണ് കൊടുക്കുന്നത്. അവിടെ കുറച്ച് സോങ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. എവിടെയാണെന്നല്ലേ, ഞാൻ ടൈറ്റാനിക് കപ്പലിൻ്റെ ഉള്ളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് വരുവാണ്. നമ്മുടെ വേൾഡ് മാർക്കറ്റിനകത്താണ് കേട്ടോ ടൈറ്റാനിക് കപ്പൽ. അപ്പോൾ നിങ്ങൾ ഏ അതെങ്ങനെയാണെന്ന് നിങ്ങൾ ആലോചിക്കും. ഇതൊരു എക്സിബിഷനാണ്. നമ്മൾ ടൈറ്റാനിക് കപ്പൽ ഫിലിമില്ലേ, ടൈറ്റാനിക്കിൻ്റെ ഫിലിമിലെ എല്ലാ കാര്യങ്ങളും ഈ ഷിപ്പിനകത്ത് കാണിച്ച് ഒരു എക്സിബിഷനാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത് അവർ. അതിന് മുതിർന്ന ആൾക്കാർക്ക് നൂറ് രൂപയും മൂന്ന് വയസ്സിന് മുകളിലുള്ള പിള്ളേർക്ക് നൂറ് രൂപ അടയ്ക്കണം. അങ്ങനെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. രണ്ടു പേർക്കും നൂറ് രൂപ തന്നെയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നൂറ് രൂപ തന്നെയാണ്. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. നമ്മൾ എൻട്രി ചെയ്യുന്ന പോർഷൻ ഇതാണ്. അപ്പോൾ ഇത്രയും വലിയൊരു കപ്പലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. നൂറ് രൂപ കൊടുത്ത് കാണാനായിട്ട് ഒരുപാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാടില്ല, എന്നാൽ ഇല്ലേന്ന് ചോദിച്ചാൽ ഉണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇനി ടിക്കറ്റുമായിട്ട് നമ്മൾ എൻട്രി അത് കൊടുക്കാൻ പോവുകയാണ്. ടിക്കറ്റ് അവിടെ സെക്യൂരിറ്റിയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് കയറാനായിട്ട്. പിന്നെ നമ്മൾ കൂടുതലും ഫാമിലീസും ഒരുപാട് പേരുണ്ട്, ഇത് കപ്പിൾസും ഉണ്ട് കേട്ടോ. കപ്പിൾസ് കുറച്ച് കൂടുതൽ ഞാൻ കണ്ടായിരുന്നു അവിടെ. ടൈറ്റാനിക്കിൻ്റെ ഒരു തീം ആയതുകൊണ്ടായിരിക്കാം, ടൈറ്റാനിക് കപ്പലിൻ്റെ തീം വെച്ചിട്ടുള്ളൊരു എക്സിബിഷൻ ആയതുകൊണ്ടായിരിക്കാം കപ്പിൾസ് ഒരുപാട് പേരെ ഞാൻ കണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കുറച്ച് കൗതുകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളെയും കൊണ്ട് കാണിക്കാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് കേട്ടോ. ഫാമിലീസിനോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, കുട്ടികളെ കൊണ്ട് കാണിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ചെന്ന് കയറുന്ന സമയത്ത് തന്നെ ടൈറ്റാനിക് ഡി ജെ അമ്യൂസ്മെൻറ്റ്സിൻ്റെ പ്രസൻസ് ചെയ്തതാണ്. ടൈറ്റാനിക് എക്സിബിഷനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് അവർ അവിടെ പ്രൊമോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷിപ്പിന് പുറത്ത്, I mean see കടൽ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ ഷിപ്പിന്, ആ പോർഷനാണ് ഇപ്പോൾ കാണുന്നത്. അത് നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഒറിജിനൽ ഷിപ്പൊന്നും അവർക്ക് എടുത്തുകൊണ്ട് വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതേ തീം പോലെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ ഞാനൊരു ഷിപ്പിനകത്ത് നിൽക്കുന്ന ഒരു ഫീൽ എനിക്ക് തോന്നിയായിരുന്നു. ഇത് ഫ്രണ്ട് പോർഷൻ. പിന്നെ ഇത് സ്റ്റീറിങ് പോലെയൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഇതിൽ കിടന്ന് പിടിയ വലിയായിരുന്നു. കാരണം കുട്ടികളെല്ലാം ക്യൂ നിൽക്കുകയാണ്. ആദ്യം ഇങ്ങനെ വെറുതെ കറക്കി ആദ്യം ഇത് കഴിഞ്ഞുകൊണ്ട് അടുത്ത ആൾ പോവുകയാണ്. കുട്ടികൾക്കൊക്കെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഓരോ പ്രൊമോട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഉള്ളിലോട്ട് പോവുകയാണ്. ഉള്ളിലോട്ട് പോകും തോറും ആ ഷിപ്പിലോട്ട് ഇറങ്ങുന്ന ഒരു നല്ല ഫീൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോ പോർഷൻ അവർ എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ടാണ് എൻട്രി, ഇങ്ങോട്ടാണ് എൻട്രി. അപ്പോൾ നമ്മൾ ഒരു പോർഷനോട്ട് തിരിഞ്ഞ സമയത്ത് ഫുള്ള് അവിടെ ഫുള്ള് ഈ നമ്മളെ ടൈറ്റാനിക് ഫിലിമിൻ്റെ ക്യാരക്ടേഴ്സ്, അവർ ചെയ്ത ക്യാരക്ടേഴ്സിലുള്ള ക്യാരക്ടേഴ്സിനെല്ലാം അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഇത് പിന്നെ പറയണ്ടല്ലോ, ജാക്ക് റോസും ജാക്ക് റോസിനെയൊക്കെ ആദ്യം ഭയങ്കര ഇഷ്ടമാണ്.
ജാക്ക് റോസിലെ titanic ഫിലിം കണ്ടില്ലെങ്കിൽ പോലും അവർക്ക് കഥ അറിയാം. അപ്പോൾ ഭയങ്കര സങ്കടമാണ്, അയ്യോ അവർ മരിച്ചു പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമാണ്. ഇവളിത് നോക്കി നിന്നിട്ട് സങ്കടപ്പെടും. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു, അമ്മ ഇവരിങ്ങനെ മരിച്ചു പോകണ്ടായിരുന്നു അല്ലേ, രക്ഷപ്പെടണമായിരുന്നു അല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു അവർക്ക്. അങ്ങനെ എല്ലാ ക്യാരക്ടേഴ്സും പ്ലേസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നോക്കി നോക്കി പോകാനായിട്ട് നല്ല രീതിയിൽ ലൈറ്റൊക്കെ വെച്ചിട്ട് അത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല കാണാൻ ഭംഗിയാണ്. പിന്നെ അടുത്ത നമ്മൾ പോകുന്ന പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ളതാണ്. ഈ എക്സിബിഷനിൽ ഏറ്റവും വലിയ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഇത് ഫിലിം കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലുണ്ടായിട്ടുണ്ടായിരിക്കും. ഈ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നിട്ട് ലാസ്റ്റ് ഫിലിം തീരുന്ന സമയത്ത് ജാക്ക് റോസുമായിട്ട് കൈ പിടിച്ച് നിൽക്കുന്ന സ്റ്റെപ്പാണ് കേട്ടോ ഇത്. ഓർമ്മയുണ്ടായിരിക്കും കണ്ടവർക്ക് എല്ലാവർക്കും. അപ്പം ആ ഒരു പോർഷൻ വലിയൊരു സംഭവമായിട്ട് വലിയൊരു ബ്രഹ്മാണ്ടം പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു. ഒരു എന്താ പറയുക, അത് വന്ന് കാണണം. വന്ന് കണ്ടാലേ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. ഞാൻ ഇത്രയും വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചെന്ന് പറഞ്ഞ് അത്രയും ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ വാൾപേപ്പറൊക്കെ അതുപോലെ ഒട്ടിച്ച് നമുക്ക് മനസ്സിലാവില്ല. വാ ഫിലിമിൽ അതേ വാൾപേപ്പറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് മൊത്തത്തിൽ ആ ഒരു ഫീല് ആ ഫിലിമിൽ അതേ സെറ്റാണ് കാണേണ്ടത്. ഇതിൽ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുകളിൽ കൊടുത്തിരിക്കുന്നത് ലൈറ്റ് സെറ്റിംഗ് ആണ് കേട്ടോ. ലൈറ്റ് സെറ്റിങ് അപാരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ എക്സിബിഷനിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും ഇവിടെ ഈ പ്ലേസ് തന്നെയാണ്. പിന്നെ ഇവിടെ ഒരുപാട് ഈ പ്ലേ ഈ ഹാളിൽ തന്നെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ മൂമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ഓരോ ക്യാരക്ടേഴ്സിനെ അവർ കട്ടൗട്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ജാക്കും റോസും എല്ലാ. അപ്പോൾ അവിടേക്ക് നിന്ന് ഫോട്ടോ എടുക്കാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇതുപോലെയൊക്കെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പോർഷൻ വന്നു കഴിഞ്ഞാൽ അധികം പെട്ടെന്ന് അവിടെ നിന്ന് മാറിപ്പോകാൻ ആർക്കും തോന്നത്തില്ല. കുറേ നേരം അവിടെ ഇങ്ങനെ കറങ്ങി നടക്കാൻ തോന്നും. അത്രയും വലിയൊരു ഹാളാണ്, ഭയങ്കര സ്പേസാണ് അതിൽ ഇവിടെ ഉള്ളത്. അപ്പം എല്ലാവരും ഇങ്ങനെ കറങ്ങി നടക്കുന്ന, അതിനകത്ത് ഷിപ്പിലുള്ള ആൾക്കാർ നിൽക്കും പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഫ്ലോറൊക്കെ നല്ല ഡിസൈനിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഷിപ്പ് എങ്ങനെയാണോ ഷിപ്പിനകത്ത് എങ്ങനെയാണോ അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നെക്സ്റ്റ് പോർഷനിലോട്ട് പോകണം. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ ലൈറ്റ് സെറ്റിങ് അങ്ങനെ ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ഓടി നടക്കുകയാണ് അവിടെ മൊത്തം. നമ്മളിങ്ങനെ ഓരോ പോർഷനായിട്ട് വരുമ്പോഴത്തേക്കും ഒരുപാട് അട്രാക്റ്റീവ് ആയിട്ടുള്ള ലൈറ്റ് സെറ്റിംഗ് ആണ് കേട്ടോ ഒരുപാട് അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നേരെ ചെല്ലുന്ന പോർഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ജാക്കും റോസും വരയ്ക്ക് I mean പടം വരയ്ക്കുന്ന ഒരു റൂമുണ്ടല്ലോ, ആ റൂമിനകത്താണ് നമ്മൾ ചെന്നത്. ആ റൂമിനകത്ത് ചെല്ലുമ്പോഴത്തേക്കും അത് നല്ലൊരു ഭംഗിയുള്ള അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ എന്താ വാളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ റോസ് ഇങ്ങനെ കിടക്കുന്ന ഒരു പോർഷൻ ഉണ്ട്. അതൊക്കെ ഒരു കട്ടൗട്ടാണ്, കണ്ടാൽ ഒറിജിനാലിറ്റി തോന്നിക്കും. പിന്നെ അവിടെ ഒരു മിറർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആദ്യം ഇങ്ങനെ നോക്കി ഭംഗിയൊക്കെ ആദ്യം നോക്കി കിടക്കും, റോസ് നോക്കി കിടക്കും പോലെയാണ് തോന്നുന്നത് കൺ വീഡിയോയിൽ കാണുമ്പോൾ. അതുപോലെ ജാക്ക് നോക്കിയിരിക്കുകയാണ് ആദ്യനെ, ആ രീതിയിലാണ് നോ കാണുന്നത്.
ഇതിലെ കട്ടൗട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ജാ റോസ് ഇങ്ങനെ കിടക്കുന്നത് പോലെ അതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ആദ്യം അവിടെ ചെന്നിട്ട് ആ റോസ് കിടക്കുന്നത് പോലെയൊക്കെ ആംഗ്യമൊക്കെ കാണിച്ച് നോക്കിയിട്ട് സ്റ്റില്ലൊക്കെ ചെയ്ത് നോക്കിയിട്ട് നടക്കുന്നില്ല. പിന്നെ എനിക്ക് ഏറ്റവും ആ ആ പോർഷനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മിററായിരുന്നു കേട്ടോ. മിററിൽ എല്ലാവരും വന്ന് നോക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു മിററായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്ക് ഞാനും പോയി ഒന്ന് സെൽഫി പോലെ എടുത്തായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ പോയത് ഓരോ പോർഷൻ, അടുത്ത പോർഷൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ടൈറ്റാനിക്കിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസും അവിടുത്തെ എല്ലാ ഡീറ്റെയിൽസും എന്ന് വെച്ചാൽ എന്തൊക്കെ ഡീറ്റെയിൽ ഉണ്ടോ നമ്മൾ ടൈറ്റാനിക്കുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ ഡീറ്റെയിൽസ് അതെല്ലാം ഓരോ സർട്ടിഫിക്കറ്റ്, ഫോട്ടോസ്, സർട്ടിഫിക്കറ്റ് അല്ല, അതുപോലത്തെ ഓരോ മാപ്പും കാര്യങ്ങളും പോലെ എല്ലാം അവരതിൽ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒറിജിനൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഫിലിമിൽ മാത്രമല്ല ഒറിജിനൽ ആയിട്ടുള്ള കാര്യങ്ങളും അവരവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷിപ്പിൻ്റെ ഫോട്ടോസ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട്. പിന്നെ ഈ ഈ ഹാളിൽ തന്നെ നമ്മുടെ ഷിപ്പ് ഇടിഞ്ഞ് വീണതും അതിൻ്റെയൊക്കെ കുറച്ച് കട്ടൗട്ട്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇനി അടുത്ത കാണുന്നത് അതാണ്. അപ്പോൾ ഇതാണ് ആ പോർഷൻ. മഞ്ഞ് കട്ടകളുടെ ഇടയിൽ ജാക്കും റോസും ഒക്കെ കിടക്കുന്ന ആ ഒരു പോർഷനാണ് അവിടെ അവർ അവരവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് എക്സിബിഷനിലെ ഏറ്റവും ലാസ്റ്റ് പ്ലേസ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ആദ്യം ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഒരു കുഞ്ഞു വാവേനെയൊക്കെ അവിടെ കണ്ടായിരുന്നു. കുഞ്ഞു വാവ ജാക്കും റോസിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് നടന്നു പോകുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഫോട്ടോയ്ക്ക് പോസ്, വീഡിയോയ്ക്ക് പോസ് ചെയ്തൊക്കെ തന്നായിരുന്നു. ഇതെന്താ ഇവള് ഇവളിതിവിടെ എന്താ എടുത്തോണ്ടിരിക്കുന്നതെന്നൊക്കെ നോക്കിക്കൊണ്ട്. പിന്നെ അതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് ആ ഹാളിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഷിപ്പ് നമ്മൾ അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒറിജിനൽ ഷിപ്പ് എങ്ങനെയാണോ അത് അവരവിടെ ഒരു ഡെമോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമായിരുന്നു. ആ പിന്നെ എന്താ ഒറിജിനലായിട്ടുള്ള ഷിപ്പ് എങ്ങനെയാണ് ഇടിച്ചതും അത് പകുതി വെച്ച് ഒടിഞ്ഞ് എങ്ങനെയാണ് വീണതും അതെല്ലാം കറക്റ്റ് അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കറക്റ്റ് ഒരു ഫ്ലെക്സ് പോലെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഗേൾസ് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമായിരിക്കും റോസിൻ്റെ മാല. അത് സംഭവം ഒരു ഡെമോ ആണ് വെച്ചിരിക്കുന്നത്, പക്ഷെ ഒറിജിനൽ അതുപോലെ ഉണ്ട്. അത് നല്ല രസമുണ്ട് കേട്ടോ. അതൊരു ബോക്സിനകത്തൊക്കെ പ്ലേസ് ചെയ്തിട്ട് അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒറിജിനൽ ഷിപ്പ് കടലിനുള്ളിൽ കിടക്കുന്ന അതിൻ്റേതായ ഫുള്ള് ഡീറ്റെയിൽസും എല്ലാവരും അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിഞ്ഞൂടാത്തവർക്കൊക്കെ ആണെങ്കിൽ അത് കണ്ട് മനസ്സിലാക്കാം. പിന്നെ നമുക്ക് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അത് ജസ്റ്റ് കാണുക എന്നുള്ളതാണ്. പിന്നെ എനിക്ക് ഈ ഒരു പോർഷനിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഷിപ്പ് തന്നെയാണ്. ഷിപ്പ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെയാണ്. നല്ല ക്യൂട്ടായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത്രേ ഉള്ളൂ പോർഷൻ. അതോടുകൂടി ആ എക്സിബിഷൻ ക്ലോസ് ആവുകയാണ്. പിന്നെ നമ്മൾ അടുത്ത റൂമിലോട്ട് പോകുന്ന സമയത്ത് അവിടെ ഒരുപാട് തീന്മേശ, ഇത് നമ്മുടെ കട്ടില്, അങ്ങനെ ഒരുപാട് ഒരുപാട് ചെയർ, അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രമോഷൻ ഉണ്ടായിരുന്നു. അത് ഏതിൻ്റെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഏതോ ഒരു ഇതിൻ്റെയാണ്, കമ്പനിയുടെയാണ്. അപ്പം അത് ഞാൻ അധികം ശ്രദ്ധിക്കാൻ നിന്നില്ല. പോയ വഴിക്ക് ജസ്റ്റ് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അതിലോട്ട് ഞാൻ അധികം ബൂസ്റ്റ് ചെയ്യാൻ പോയില്ല. അപ്പോൾ അതിൻ്റെ എന്തോ പ്രൊമോഷനും കാര്യങ്ങളോ സെയിലിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അതിങ്ങനെ അവരവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള ടൈം കിട്ടിയില്ല എന്നുള്ളതാണ്. ശ്രദ്ധിച്ച് ചോദിക്കാനും എത്രയാണ് എങ്ങനെയാണെന്ന് ചോദിക്കാനുള്ള ടൈം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എല്ലാ എക്സിബിഷനിലും കാണിക്കുമ്പോൾ തന്നെ പിക്കിൾസ് ഉണ്ടായിരുന്നു. പലതരത്തിലുള്ള പിക്കിൾസ് അവിടെ സെയിലിംഗ് ഉണ്ട്. പിന്നെ അങ്ങോട്ടുള്ള പോർഷൻ ഫുള്ള് സെയിലിംഗ് ആണ്. ഓരോരോ കാര്യങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇതൊരു മസാജ് മസാജറാണ്. നമ്മുടെ കാലുവേദന, മുട്ടുവേദന മുട്ടുവേദന കൈവേദന, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മസാജറാണ്. അതവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആവശ്യമുള്ളവർക്കൊക്കെ വാങ്ങിക്കാം. അതങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ട്, വരുന്നവർ അത് വാങ്ങിക്കാം. പിന്നെ പിന്നെ വേറൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബുക്സ് കാര്യങ്ങൾ, മാജിക് ബുക്ക്, അങ്ങനെയുള്ള ഒരുപാട് ഇഷ്ടം പോലെ ബുക്സ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാ നമ്മൾ എക്സിബിഷൻസിൽ പല എക്സിബിഷൻസിൽ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ പോപ്കോണ്, പിന്നെ വറ്റൽ, വറുവൽ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, മുട്ടായി, അങ്ങനെയുള്ള സാധനങ്ങൾ. പക്ഷേ ഏകദേശം നമ്മൾ മിഠായിയുടെ ഒരു പോർഷൻ എത്തിയപ്പോഴത്തേക്കും നൊസ്റ്റു അടിച്ചിട്ടുള്ള മിഠായിസ് ഉണ്ടായിരുന്നു. പുളി മിഠായി, ജീരകം, ജീരക മിഠായി, പിന്നെ കോലു മിഠായി, തേൻ മിഠായി, അങ്ങനെയുള്ള നൊസ്റ്റു അടിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം പക്ഷെ ആദിക്ക് അങ്ങനെ എല്ലാം ഒന്നും വാങ്ങിക്കാൻ, മറ്റേ കോയിൻ, ഗോൾഡ് കോയിൻ മിഠായില്ലേ, അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം നൊസ്റ്റു മിഠായികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ആദ്യം ഇഷ്ടപ്പെട്ടതാണ് വാങ്ങിച്ചത്. ഇതുപോലുള്ള ഈ ഒരു സംഭവമാണ് വാങ്ങിച്ചത് കേട്ടോ, റെഡും ഇതായിട്ട്. പിന്നെ വന്നിട്ട് പേട വാങ്ങിച്ചു. അങ്ങനെ ഈ രണ്ട് ഐറ്റംസാണ് നമ്മൾ അതിൽ നിന്ന് വാങ്ങിച്ചത്. എനിക്ക് ഞാൻ അധികം സ്വീറ്റ്സ് കഴിക്കാറുണ്ട്, ഞാൻ മുട്ടായികളൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ പഴയകാല മിഠായികൾ ഏതെടുത്താലും മുപ്പത് രൂപയാണ്. ഇത് ഏതെടുത്താലും മുപ്പത് രൂപയാണ് കേട്ടോ. വരുന്നവർക്ക് വാങ്ങിക്കാന്നുള്ളതാണ്. പിന്നെ ഒരുപാട് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഹൽവ ഉണ്ടായിരുന്നു, പല ഫ്രൂട്ട്സിലുള്ള ഹൽവ ഉണ്ടായിരുന്നു. അത് കുറച്ച് അട്രാക്റ്റ്. പിന്നെ സ്വീറ്റ്സ് അധികം ഞങ്ങൾ കഴിക്കത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ അധികം വാങ്ങിച്ചിട്ടില്ല. ആദിക്ക് വേണ്ടി മാത്രം ഇത്തിരി മിഠായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല കൗതുകകരമായിട്ടുള്ള ഫേ വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റിലുള്ള ഹൽവാസ് ഉണ്ടായിരുന്നു. അത് നല്ല കാര്യമാണ്, കാരണം ഹൽവാസൊക്കെ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടായി. അത് നല്ല ടേസ്റ്റുള്ള ഐറ്റം അല്ലേ. അതുപോലെ തന്നെ അടുത്തൊരു പോർഷൻ വന്ന സമയത്ത് ചപ്പൽസ്. ചപ്പൽസ് എന്ന് പറയുമ്പോഴത്തേക്കും നല്ല കിടിലൻ ചപ്പൽസ് എന്ന് വെച്ചാൽ കൊ കൊലുസില്ലേ, കൊലുസൊക്കെ വെച്ചിട്ട് ചെയ്ത ചപ്പൽസാണ്. ഒരു പെയറിന് നാനൂറ്റി സംതിങ് ആണുള്ളത്. പല കളറിലുണ്ട്. ഈ കൊലുസ് വെച്ച് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങിയിട്ടില്ല. അങ്ങനെ പല ഡിസൈനുള്ള ചപ്പൽസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ കാണാൻ വരുന്നവർക്ക് ചപ്പൽസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇത് നല്ല ഒരു നാനൂറ്റി സംതിങ് ഒക്കെ എന്ന് പറയുന്നത് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഒരുപാട് ഡിസൈനുകളുണ്ട്. പിന്നെ ബീഡ്സ് വെച്ചിട്ടുള്ളതുണ്ട്, നല്ല കിടിലം ബീഡ്സ് വെച്ചിട്ടുള്ള നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഈ ഫോണിൽ കാണുന്ന മാത്രമല്ല, സോറി ക്യാമറ വീഡിയോയിൽ കാണുന്ന മാത്രമല്ല, നേരിട്ട് കാണാൻ കുറച്ചുകൂടി നല്ല ഭംഗിയാണ്. പിന്നെ അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പെൻസിൽ പേനകളുടെ ഒരു സെയിലിംഗ് പോർഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എല്ലാം നോർമൽ പേനകളാ പെൻസിലൊക്കെയാണ്. പക്ഷേ ഇതിൽ ഒരുപാട് കളിപ്പാട്ടം പോലെ ഈ എന്താ അരയന്നം അങ്ങനെയുള്ള സംഭവങ്ങളെ പോലെയൊക്കെ ഡിസൈൻ ചെയ്തിട്ട്. പിന്നെ നമ്മൾ ചെന്നപ്പോഴത്തേക്കും അടുത്തൊരു പോർഷൻ എന്ന് പറയുമ്പോൾ ഐസ്ക്രീമിൻ്റെ പോർഷനാണ്. അത് എന്തായാലും ഐസ്ക്രീം നമ്മൾ ഈ ചൂടത്ത് കുടിച്ചില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഇല്ല. അങ്ങനെ ആദ്യം വാങ്ങിച്ചത് ബ്ലൂബെറിയും ഞാൻ വാങ്ങിച്ചത് എന്താ ബട്ടറിൻ്റെ ആണ്. ബട്ടർ അങ്ങനെ ഒരു സംഭവമാണ്, എനിക്ക് ഓർമ്മയില്ല. അത് വാങ്ങിച്ചു. ഞങ്ങൾ രണ്ടും അത് കഴിക്കാൻ ഒരു സ്ഥലത്ത് ഒരു പ്ലേസിൽ ഇരുന്നു. ഇരുന്ന സമയത്താണ് അവൾ രണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അവൾ രണ്ടും പകുതിയോളം കഴിച്ച് തീർത്തായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് വാങ്ങിച്ചു കഴിച്ചു. അപ്പോൾ അത് തന്നെയാണ് ഞാൻ, എനിക്ക് ഐസ്ക്രീം അല്ലാതെ വേറെ ഒന്നും ഞാൻ വാങ്ങിച്ച് കഴിക്കാൻ നിന്നില്ല. പിന്നെ ഒരുപാട് ഈ ഡൽഹി അപ്പളം, ഡൽഹി പപ്പടം എന്നും പറഞ്ഞിട്ടൊരു സംഭവം അവിടെ ഉണ്ടായിരുന്നത്. വാങ്ങിക്കണമെന്നുണ്ടായി, പിന്നെ മെനക്കേടാവുമെന്ന് വെച്ചിട്ടാണ് വാങ്ങിക്കാത്തത്. പിന്നെ നമ്മൾ ഈ നൊസ്റ്റു എന്നും പറഞ്ഞിട്ടുള്ള മുട്ടായി എടുത്ത് കഴിച്ചു. കഴിച്ച് ദൈവമേ കഴിക്കണ്ടായിരുന്നു എന്ന് തോന്നിയപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഇല്ലാത്തൊരു സാധനം, എന്തോ ഒരു മണൽ കഴിച്ചതുപോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. ആദിക്കും ഇഷ്ടപ്പെട്ടില്ല, ആദിക്കും ഒരുമാതിരിയായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത പോർഷൻ പോയ സമയത്ത് ഒരു തീം പാർക്ക് പോലെ ആയിരുന്നു. തീം പാർക്കിൽ ഇങ്ങനെ ഇതേപോലെ വെള്ളത്തിൽ പിള്ളേർക്ക് ഇങ്ങനെ ചവിട്ടി കളിക്കാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പാർക്കായിരുന്നു കേട്ടോ, ചിൽഡ്രൻ പാർക്ക്. അപ്പോൾ അവിടെ ഒരുപാട്, അപ്പോൾ ആദ്യം ഭയങ്കര പിണക്കമായിരുന്നു ഇതിലെല്ലാത്തിനും കയറണം. പക്ഷേ ഇതൊക്കെ നമ്മൾ കയറിയ, നമ്മൾ ഒരുപാട് കളിച്ച് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മ്യൂസിയത്തൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇത്. പക്ഷെ ആ ഒരു റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോന്നിൽ കയറാൻ റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കത് ദഹിക്കാത്ത റേറ്റുകളാണ്. അതുകൊണ്ട് പിന്നെ നമ്മളതിലൊന്നും കയറിയിട്ടൊന്നുമില്ല. ഇതിലൊക്കെ നമ്മൾ കയറിയിട്ടില്ലാത്തതാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, കയറിയിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് വലിയ ഇതായിട്ട് കാണിച്ചു. പക്ഷെ ആദ്യം ഭയങ്കര പിണക്കമായിരുന്നു. ഇപ്പം നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ പറയുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മൾ എവിടെയാ ആതിരപ്പള്ളിയിലൊക്കെ പോയതും സിൽവർ സ്റ്റോമിലൊക്കെ പോയ വീഡിയോസൊക്കെ ഉണ്ട്. അതിൽ ആദ്യം ഇഷ്ടംപോലെ ഇതിൽ കയറിയതാണ്. അപ്പോൾ അത് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ ആ വീഡിയോ എടുത്ത് കണ്ടേക്കണേ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ഒരുപാട് അട്രാക്റ്റീവ് ആയിട്ടുള്ള ചിൽഡ്രൻസിന് പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ലാസ്റ്റ്, ഇത് ലാസ്റ്റ് പോർഷനാണ്. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തോട്ടാണ് പോകുന്നത്, ലാസ്റ്റ് പോർഷൻ. അപ്പം ഇത് ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലൈറ്റും കാര്യങ്ങളായിട്ട് ചുമ്മാ ഇരിക്കുക, ഇങ്ങനെ കറങ്ങുക. പക്ഷേ ലൈറ്റും ഉണ്ട്, ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് അട്രാക്റ്റീവായിട്ട് വെച്ചിട്ടുണ്ട്, കൊള്ളാം. പക്ഷേ പത്തോ നൂറ്റമ്പത് രൂപ ഇരുന്നൂറെങ്ങാണ്ടാണ് അത് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു സംഭവം, ഈ സംഭവത്തിൽ കയറാൻ തന്നെ പേടിയാണ്. നമ്മൾ ഫിലിമിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഇടിഞ്ഞൊക്കെ വീണ്, അതുകൊണ്ട് എനിക്കൊരു പേടിയാണ്. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും വേൾഡ് മാർക്കറ്റിനകത്തുള്ള ഈ ഷോ കാണാൻ വരിക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.